നമസ്കാരം, ഫസ്റ്റ് ജേർണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
AKPCTA സംസ്ഥാന സമ്മേളന ഭാഗമായുള്ള സ്വാഗത സംഘ രൂപീകരണ യോഗം നടന്നു. മുൻ MP NN Krishnadas യോഗം ഉദ്ഘാടനം ചെയ്തു. AKPCTA സംസ്ഥാന ജനറൽ സെക്രട്ടറി ഡോക്ടർ ബിജു സ്വാഗതം പറഞ്ഞു. മാർച്ച് 14, 15, 16 തീയതികളിൽ പാലക്കാടാണ് AKPCTAയുടെ സംസ്ഥാന സമ്മേളനം നടക്കുക.
ആതിഥേയ മര്യാദയും ബഹുജനങ്ങളുടെ പിന്തുണയും എല്ലാം കൂടിച്ചേർന്നാണ് ഇത് മനോഹരമാക്കുന്നത്. അപ്പൊ ആ കാര്യത്തിൽ AKPCTAയുടെ സംസ്ഥാന നേതൃത്വത്തിന് സംശയം ഉണ്ടാവേണ്ട ആവശ്യമില്ല. ഇത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന രൂപത്തിൽ മനോഹരമായി നമുക്ക് സംഘടിപ്പിക്കാൻ സാധിക്കും. കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ രംഗം സങ്കീർണമായ, അതീവ ഗൗരവമായ നിരവധി വെല്ലുവിളികളെ ഇന്ന് അഭിമുഖീകരിക്കുന്നുണ്ട്. ഏറ്റവും പ്രധാനം, കേരളത്തിന്റെ വികസിച്ചു വരുന്ന സാമൂഹ്യ വിദ്യാഭ്യാസ ലക്ഷ്യത്തിന് കേറ്റർ ചെയ്യാൻ പറ്റുന്ന വിധത്തിലേക്ക് നമ്മുടെ ഉന്നത വിദ്യാഭ്യാസത്തെ മാറ്റിയെടുക്കുക എന്നത് തന്നെയാണ്.